ഏകദേശം ഇരുപത് മണിക്കൂറുകൾക്ക് മുൻപ് കാസയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രമുണ്ട്. ആ പെൺകുട്ടിയുടെ ചിത്രം കാണിച്ചിട്ട് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്, ഈ പെൺകുട്ടി ഇന്ന് എവിടെയാണ്? ഇതാണ് ആ ചോദ്യം. സിയാനി ബെന്നി എന്ന മലയാളിയായ ക്രിസ്ത്യൻ പെൺകുട്ടിയുടേതാണ് ഈ ചിത്രം. ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ദുരൂഹത അത് വെളിപ്പെടുത്തുന്നതാണ് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ആ പോസ്റ്റ് വായിക്കാം. ദില്ലി രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാവിലെ ബുക്കും ഉച്ചഭക്ഷണവുമായി കോളേജിലേക്ക് പോയ സിയാനി ബെന്നി എന്ന മലയാളിയായ ക്രിസ്ത്യൻ പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുകാരി, കോളേജിൽ എത്തിയില്ല. വൈകുന്നേരമായിട്ടും വീട്ടിൽ തിരിച്ചെത്തിയതുമില്ല. ഇതോടെ ദില്ലിയിൽ സെറ്റിൽ ചെയ്തിട്ടുള്ള മാതാപിതാക്കൾ ദില്ലി പോലീസിൽ പരാതിപ്പെടുന്നു. രാത്രിയോടെ ദില്ലി പോലീസ് സിയാനി ബെന്നി അന്ന് നാല് മണിയോടെ ദുബായിൽ എത്തി എന്ന് കണ്ടെത്തുന്നു. ഒരുപക്ഷെ ഈ കേസ് കേരളത്തിലായിരുന്നു എങ്കിൽ സിയാനിയുടെ ഗതി ജസ്നയുടെ ഗതിയാകുമായിരുന്നു. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട മുസ്ലിം യുവാവ് അവളെ ദില്ലിയിൽ നിന്നും വിമാനം കയറ്റി ഫ്രീ വിസയിൽ ദുബായിൽ എത്തിച്ചിരിക്കുന്നു. ഇത്രയും ചിലവഴിച്ച യുവാവിന്റെ തൊഴിൽ ദുബായിലെ കഫ്തീരിയ, തട്ടുകടയിലെ സപ്ലയർ, വിദ്യാഭ്യാസം പത്താം ക്ലാസ്. ഇവൾക്ക് ദില്ലിയിൽ നിന്നും വിമാനം കയറാനുള്ള ടിക്കറ്റ് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡിലെ ട്രാവൽ ഏജൻസി വഴി. ദില്ലി പോലീസ് അന്വേഷണം ശക്തമാക്കി സിയാനി ബെന്നിയെ ഇന്ത്യയിലെത്തിക്കാൻ ശ്രമം തുടങ്ങി. ഉടൻ തന്നെ പിറ്റേ ദിവസം സിയാനി ബെന്നി മീഡിയ വൺ ചാനലിന് മാത്രമായി ഒരു അഭിമുഖം നൽകുന്നു. കറുത്ത ചാക്കുകെട്ടിൽ പൊതിഞ്ഞ രൂപം, കണ്ണുകൾ മാത്രം പുറത്തു കാണാം. ആ ചാക്കുകെട്ടിനുള്ളിൽ സിയാനി തന്നെ ആയിരുന്നോ എന്ന് സംശയമെന്ന് കാസയുടെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അവർ ചാനലിനോട് പറയുന്നു, എന്നെ ആരും തട്ടിക്കൊണ്ടുവന്നതല്ല, ഞാൻ ഇസ്ലാമിൽ ചേരാൻ വന്നതാണ്, ഞാൻ മതം മാറിയിരിക്കുന്നു, ഞാൻ ഇപ്പോൾ ആയിഷ ആയിരിക്കുന്നു. ദുബായ് കോടതി വഴി അവൾ ഇന്ത്യൻ അതോറിറ്റികൾക്ക് ഈ വിവരം മെയിൽ ചെയ്യുകയും ചെയ്തു. അതോടെ ഈ കേസ് ക്ലോസ് ചെയ്യപ്പെട്ടു. പിന്നീട് ഇവൾക്ക്, അതായത് സിയാനി ബെന്നിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ അറിയില്ല. ജീവനോടെ ഉണ്ടോ, അതോ ഏതെങ്കിലും കിഴവൻ അറബിയുടെ വെപ്പാട്ടിയോ, അല്ലെങ്കിൽ സിറിയയിലോ ഇറാഖിലോ ബംഗ്ലാദേശിലോ അതോ അഫ്ഗാനിസ്ഥാനിലോ സിയാനി ബെന്നി എവിടെയാണ്? ഈ ചോദ്യത്തോടെ കുറിപ്പ് അവസാനിക്കുന്നു. അതിന്റെ താഴെ ഒരു സന്ദേശമാണ് കാസയുടെ: ലവ് ജിഹാദ് ഒരു തീവ്രവാദമാണ്, അതിന് എതിരെ പോരാടുക. എന്നാൽ സിയാനി ബെന്നി അന്ന് ഇപ്പോൾ ഈ കുറിപ്പിൽ പറയുന്നത് പോലെ മീഡിയ വൺ എന്ന ചാനലിന് മാത്രമാണ് ഒരു വിശദീകരണം നൽകിയത് എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അന്ന് സിയാനി ബെന്നി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഇസ്ലാം മതം സ്വീകരിച്ചത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നാണ് വ്യക്തമാക്കിയത്. തന്നെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദ ഗ്രൂപ്പിൽ ചേരാൻ നിർബന്ധിച്ചു എന്ന വാർത്ത തെറ്റാണ് എന്ന് പത്തൊമ്പതുകാരിയായ, വെറും പത്തൊമ്പത് വയസ്സുകാരിയായ സിയാനി ബെന്നി പറയുന്നു. ഒൻപത് മാസമായി ഞാൻ ഒരാളുമായി ഇഷ്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കാൻ സ്വന്തം താല്പര്യപ്രകാരമാണ് അബുദാബിയിൽ എത്തിയത്. പ്രചരിക്കുന്നതൊന്നും സത്യമല്ല. ഞാൻ ഇന്ത്യയിലെ മുതിർന്ന പൗരനാണ്. എനിക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. ഇപ്പോൾ ഐഷ എന്നറിയപ്പെടുന്ന D U affiliated Jesus and Mary കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ സിയാനി ബെന്നി പറയുന്നു.
സ്വന്തം ഇഷ്ടപ്രകാരമാണ് താൻ അബുദാബിയിലേക്ക് പുറപ്പെട്ടതെന്ന് ഇന്ത്യൻ എംബസി അധികൃതരെയും അറിയിച്ചു. സെപ്റ്റംബർ പതിനെട്ടിന് രാവിലെ പതിനൊന്ന് മണിവരെ കോളേജിലെ ക്ലാസ്സുകളിൽ സിയാനി ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് രണ്ട് നാൽപ്പത്തിയഞ്ചിന് ഗോ എയർ വിമാനത്തിലാണ് അബുദാബിയിലെത്തി ഇയാളെ വിവാഹം കഴിക്കുന്നത്. മകളെ കാണാനില്ല എന്ന് കാണിച്ച് സിയാനിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകി. കൂടാതെ കോളേജ് വിദ്യാർത്ഥിനെ തട്ടിക്കൊണ്ടുപോയത് കോളേജ് അധികൃതർ ചീഫ് ജസ്റ്റിസിന് പരാതി നൽകി. ലവ് ജിഹാദുമായി തന്റെ കല്യാണത്തിനൊരു ബന്ധവുമില്ല എന്ന് സിയാനി വ്യക്തമാക്കി. എൻ ഐ എ അന്വേഷണം ആവശ്യപ്പെട്ട് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ അന്നത്തെ ജോർജ് കുര്യൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിരുന്നു. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും വിവാഹ ആവശ്യാർത്ഥമാണ് എംബസിയെ സമീപിച്ചത് എന്നുമായിരുന്നു സിയാനിയുടെ പ്രതികരണം. വിവരം പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും മന്ത്രാലയത്തിനുമൊക്കെ എംബസി കൈമാറി. അത് അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് അങ്ങനെ നടന്നുകൊണ്ടേയിരുന്നു. അബുദാബിയിൽ നിന്നും മറ്റു രാജ്യത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ പിടികൂടുകയായിരുന്നു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതായി പറഞ്ഞ പെൺകുട്ടി അത് നിഷേധിച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്നുള്ള പരാതിയെ തുടർന്ന് എംബസി പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. എംബസി അധികൃതരും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയ ഒരു സംഭവമാണ് സിയാനി ബെന്നിയുടെ സംഭവം. പക്ഷേ അതിൻ്റെ ആ പശ്ചാത്തലത്തിൽ സിയാനി ബെന്നിയെ കുറിച്ച് ഇപ്പോൾ ഒരു വിവരവും ഇല്ലാത്ത ഒരു പശ്ചാത്തലത്തിലാണ് സിയാനി ബെന്നി എവിടെ എന്നുള്ള ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കാസ കൊണ്ടുവന്നിരിക്കുന്നത്. ലവ് ജിഹാദ് ഒരു തീവ്രവാദമാണ്, അതിനെതിരെ പോരാടുക എന്ന സന്ദേശമായിട്ടാണ് കാസ ഈ പെൺകുട്ടിയെക്കുറിച്ച് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഇസ്ലാമോഫോബിയ പരത്തുന്ന സംഘടന, ഈ ആരോപണം നേരിടുന്ന സംഘടനയാണ് കാസ. പൗരത്വ ഭേദഗതി നിയമം, ലവ് ജിഹാദ്, മുത്തലാഖ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ് കാസ. ലവ് ജിഹാദിന്റെ ഇരയാണ് താനെന്നും കെവിൻ പീറ്റർ, അതായത് ഈ സംഘടനയുടെ ഓർഗനൈസർ, അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരേ ഒരു മകൾ മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ വീട് വിട്ടു പോയതാണ്. അതിനുശേഷം മകളെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല എന്നും കെവിൻ പീറ്റർ പറയുന്നുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരു ക്രിസ്ത്യൻ പാർട്ടിയായി കാസ കണക്കാക്കുന്നുണ്ട് എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതായി വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഭാവി അതിന്റെ ഭാവിയിൽ പ്രതീക്ഷയില്ല, പഴയ പ്രതാപം കേരള കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് കരുതുന്നില്ല. ആ അവിടെയാണ് കാസ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ പോകുന്നു എന്നത് വരുന്നത്. അവിടെ ബി ജെ പിയുമായിട്ടൊരു അസോസിയേഷൻ ഉണ്ടാകും എന്നും കാസ പറഞ്ഞിരുന്നു. കാസ ഒരു സ്വതന്ത്ര സംവിധാനമായി തന്നെ തുടരും, എന്നാൽ പുതിയ പാർട്ടി അതിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകമായി നിലകൊള്ളും എന്നാണ് കാസ അറിയിച്ചത്. എന്തായാലും കാസ ഇത്തരത്തിലുള്ള ചില സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരം നെഗറ്റീവായിട്ടുള്ള ചില സംഗതികൾക്കെതിരെ വളരെ ശക്തമായ രീതിയിൽ, അതായത് ലവ് ജിഹാദ് പോലെയുള്ള ഇത്തരം ഏർപ്പാടുകൾക്കൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സംഘടന തന്നെയാണ് കാസ. ഇപ്പോൾ സിയാനി ബെന്നി എന്ന പെൺകുട്ടിയുടെ പേരിൽ സിയാനി ബെന്നി എന്ന പെൺകുട്ടി എവിടെ എന്നത് വീണ്ടും കുത്തിപ്പൊക്കിയിരിക്കുകയാണ് കാസ. കാരണം അത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇപ്പോഴും തീവ്രവാദവും, അതായത് ലവ് ജിഹാദ് എന്ന തീവ്രവാദം കേരളത്തിൽ, ഭാരതത്തിൽ അവസാനിച്ചിട്ടില്ല. അത്തരം അതിൻ്റെ ഇരകൾ, അതിൻ്റെ അലയൊലികൾ പലയിടത്തും ഉണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ പെൺകുട്ടികൾ അവർ സുരക്ഷിതരായിരിക്കാൻ ഓരോ മാതാപിതാക്കളും നമ്മുടെ സമൂഹവും ശ്രദ്ധാലുക്കളാകേണ്ടതിൻ്റെ ആവശ്യകതയും കൂടിയാണ് കാസ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ആ സമൂഹത്തിൽപ്പെട്ട എല്ലാവരും അത്തരക്കാരാണ് എന്നല്ല, എന്നാൽ ഇത്തരത്തിൽ തീവ്രവാദം, അതായത് ലവ് ജിഹാദ് പോലുള്ള തീവ്രവാദം പ്രചരിപ്പിക്കുന്ന, അതിൻ്റെ ചുക്കാൻ പിടിക്കുന്ന ഒരുപാട് പേർ ഉണ്ട് എന്ന സൂചന മാത്രമാണ് നൽകുന്നത്. News desk Karma News.